വേദവിധി അനുസരിച്ച് തന്നെ ഉള്ള മന്ത്രഭൂതമായി വേദവിധ്യനുസാരമായ മന്ത്രഭൂതമായ കർമ്മത്തോടുകൂടി വിവാഹം ചെയ്താലേ വിവാഹമാകുമെന്നില്ല. അങ്ങനെ വന്നാൽ അത് ബ്രാഹ്മവിവാഹമായി. 8 തരം വിവാഹങ്ങളാണ്.
ഈ
വെറുതെ കൈക്ക് കൈ കൊടുത്ത് പിടിച്ചുകൊണ്ട് പോന്നാൽ അത് ഗാന്ധർവ വിവാഹമായി. അവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചാൽ മതി. പിന്നെ ബലാത്കാരമായിട്ടും കൊണ്ടുവരാം. അപ്പോൾ വീര്യശുൽക്കയായി സ്വഭുജവീര്യം കൊണ്ട് പിടിച്ചു കൊണ്ടുപോരുന്നു. രാജ്യത്തെയും സ്ത്രീയെയും അങ്ങനെ പുരുഷന്മാർക്ക് കൊണ്ടുപോരാമെന്ന് ഇന്നത്തെ നിലയിൽ നിന്നുകൊണ്ട് നാം നോക്കുമ്പോൾ പുരുഷമേധാവിത്വം ഉണ്ടായിരുന്നു എന്ന് പറയാവുന്ന അന്നത്തെ സമൂഹത്തിൽ അങ്ങനെ സങ്കല്പം ഉണ്ടായിരുന്നു. അതിനൊക്കെ കാരണം വേറെയാണ്. അതിലേക്ക് നമുക്ക് കടക്കാൻ സന്ദർഭം വരും. അതുകൊണ്ട് ഇപ്പോൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
സാല്വനറിയാമല്ലോ, ഈ കൈക്ക് പിടിച്ച് കൊണ്ടുപോയെന്നല്ലേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ ആ സ്വീകരിക്കാഞ്ഞത് അത് ഭീഷ്മരെ പഠിച്ചിട്ടാണ്.
പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ നിരസിച്ചത്?
ഭീഷ്മർക്ക് ഈ കുട്ടിയോട്, ഈ അമ്പയോടോ അംബികയോടോ അംബാലികയോടോ താല്പര്യമുണ്ടോ എന്ന് ആർക്കറിയാം? അയാൾക്കറിഞ്ഞൂടാ. ഇപ്പം ഭീഷ്മരുടെ കണ്ണ് പെട്ട, ഭീഷ്മരുടെ ദൃഷ്ടി വലയത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു സ്ത്രീത്വമാണത്. ഭീഷ്മർ പിടിച്ചുകൊണ്ടുവന്ന് വിവാഹം അനിയന്മാർക്കാണെന്ന് പറഞ്ഞ് വിവാഹം കഴിച്ച് കൊണ്ടുവന്നിട്ട് ഭീഷ്മർ തന്നെ വെച്ച് ഉറപ്പിക്കുകയാണോ ഇല്ലയോ എന്ന് ആരും അയാൾക്കറിയാമോ?
ഭീഷ്മ ശപഥത്തെപ്പറ്റി അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെ?
അതൊക്കെ അറിയാം. അങ്ങനെ ശപഥമുള്ള ആളെന്തിനാ വിവാഹ മണ്ഡപത്തിൽ പോയത് അങ്ങനെയാണെങ്കിൽ?
ബ്രഹ്മചാരിയാണ്.
നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, വെറുതെ ബ്രഹ്മചാരിയല്ല.
അതെ, അല്ല, നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്.
നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. വിവാഹം ചെയ്യില്ല എന്ന് ശപഥമെടുത്തിട്ടുള്ള ആളാണ്. വിവാഹം ചെയ്യില്ല എന്ന് ശപഥമെടുത്തിട്ടുള്ള ആൾ പിന്നെ വിവാഹത്തിന് പോകുന്നത് എന്തിനാണ്? വിവാഹം നടക്കുന്ന വേദിയിൽ പോകുന്നത് എന്തിനാണ്? ഇത് മദ്യപിക്കാത്ത ആൾ ബാറിൽ പോയിരിക്കുന്നത് എന്തിനാണ്? മദ്യപിക്കില്ല, പക്ഷെ എപ്പോഴും ബാറിൽ കാണാം. എന്തിനാ എന്തിനാ എന്തിനാ? അപ്പോൾ വിവാഹം കഴിക്കില്ലാത്ത ആൾ, സ്ത്രീകളോട് താല്പര്യമില്ലാത്ത ആൾ, സ്ത്രീകളെ ജീവിതാന്ത്യം വരെ ശപഥം കൊണ്ട് വർജിച്ചിരിക്കുന്ന അപ്രമേയ പ്രഭാവത്തോടു കൂടിയ ഭീഷ്മർ എന്തിനാണ് ഈ രാജാക്കന്മാർ എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത തരത്തിൽ വൃദ്ധന്മാരായ രാജാക്കന്മാർ വരെ ഈ സ്വയംവരത്തിൽ പങ്കുകൊണ്ടിട്ടുണ്ട്?
വരുന്നുണ്ട്.
കുറച്ചൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. പലതരത്തിലുള്ള കലാപരിപാടികൾ നടക്കുന്നതാണ് ഇവിടെ. അതൊക്കെ കാണാം, നല്ല സദ്യ ഉണ്ണാം, വലിയ വിഭവങ്ങൾ കൂട്ടി സദ്യ ഉണ്ണാം. എല്ലാ രാജാക്കന്മാരും സമ്പന്നന്മാരല്ലല്ലോ. ഒരു വിനോദമാകും, പരിചയങ്ങൾ പുതുക്കാം. മലയാളം ഇപ്പോൾ എല്ലാവരും കൂടി ഒരിടത്ത് സമ്മേളിക്കുക എന്നതിന് പ്രത്യേകമായ ഒരു സാമാന്യമായ ഒരു കാരണം വേണമല്ലോ, അല്ലെങ്കിൽ ചെന്ന് കാണേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാം. എന്താ?
ഈ നൈഷ്ഠിക ബ്രഹ്മചര്യം തന്നെ അദ്ദേഹം സ്വമേധയാ സ്വന്തം മനസ്സിൽ തോന്നിയെടുത്ത തീരുമാനമാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹം അതിന് നിർബന്ധിതനാകുകയല്ലേ ചെയ്തത് ബ്രഹ്മചര്യ വ്രതം സ്വീകരിക്കാൻ. അങ്ങനെ ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വൈകാരികമായ വ്യക്തിത്വത്തെ അദ്ദേഹം തന്നെ അടിച്ചമർത്തി ബലാത്കാരമായിട്ട് ഒരു പ്രകൃതി അനുസരണമല്ലാത്ത ഒരു തീരുമാനമെടുത്ത് പിന്നെ അത് നടപ്പിലാക്കാൻ വേണ്ടി നിർബന്ധിതനാകുകയല്ലേ ചെയ്തത്.
അതെ,
അപ്പോൾ ഫോഴ്സിബിൾ ശക്തി പ്രയോഗിച്ചുള്ള ബലപ്രയോഗം ഉപയോഗിച്ചിട്ടുള്ള ഒരു തീരുമാനം ആണത്.
പ്രയോഗിച്ചിട്ടാണ്.
സ്വമേധയാ വന്നതോ സ്വാഭാവികമായിട്ട് വന്നതോ ആയിട്ടുള്ള ഒരു ബ്രഹ്മചര്യ വ്രതമല്ല അദ്ദേഹത്തിൻ്റേത്.
അല്ല.
സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട്.
അതെ, അതുകൊണ്ട് അതിന് ഒരു പവിത്രതയും ഒന്നും സങ്കല്പിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു.
അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എല്ലായിടത്തും ഇത് പ്രതിഫലിച്ച് കാണാം. ഈ സ്വാഭാവികമായ ബ്രഹ്മചര്യമല്ലാത്തതുകൊണ്ട്, അദ്ദേഹം സ്വയം അടിച്ചേൽപ്പിച്ച ബ്രഹ്മചര്യമായതുകൊണ്ട്, അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം എടുത്ത വ്രതമായതുകൊണ്ട് ആ ഒരു പ്രത്യേകത അദ്ദേഹത്തിന് കാണാം. ഇത് ആളുകൾക്കെല്ലാവർക്കും അറിയാം. നാട്ടിലുള്ളവർക്കും മറ്റ് രാജാക്കന്മാർക്കും ഇത് സ്വയം നിർബന്ധിത സ്വയം ബദ്ധമായ രതിസാന്ദ്രതയുള്ളവനാണ് ഭീഷ്മർ എന്നറിയാം. അപ്പോൾ ഈ രതിയെ അദ്ദേഹം അടിച്ചൊതുക്കി സമ്മർദ്ദിച്ചൊതുക്കി വച്ചിരിക്കുന്നതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് വല്ലാത്ത വീര്യമുണ്ട്. പ്രദർശിച്ച് മറ്റുള്ളവർക്ക് പ്രദർശിച്ച് ഒതുക്കാൻ വയ്യാത്ത തരത്തിലുള്ള വീര്യമുണ്ട്. അപ്പോൾ അത് സന്ദർഭാനുസാരം അതിൻ്റെ വിസ്ഫോടനമുണ്ടാകും. അത്തരമൊരു വിസ്ഫോടനമാണ്. എന്താണ് ഇദ്ദേഹത്തിന് കാരണം പറയുന്നത്? തന്നെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ.
അല്ല, വേറെ കാരണമൊന്നുമില്ല. ക്ഷണിച്ചിട്ടില്ല എന്ന് വെച്ചിട്ടത് ശ്രദ്ധിക്കേണ്ട ഒരാവശ്യമില്ല. അത് ബ്രഹ്മചാരിയായ ബ്രഹ്മചാരികളെ ആരും ക്ഷണിക്കാറില്ല. പ്രത്യേകിച്ച് ആ കാലത്ത് ബ്രഹ്മചാരികൾ ക്ഷണിച്ചാൽ അതും കുറ്റമാകാം. ബ്രഹ്മചാരിയായ എന്നെ എന്തിനു ക്ഷണിച്ചു എന്ന് ചോദിക്കാം. അധീശ രാജാവിൻ്റെ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ അധീശ രാജാവിൻ്റെ അധികാരങ്ങൾ വേണ്ടി വന്നാൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന രാജ്യം ത്യജിച്ചിട്ടുണ്ടെങ്കിലും രാജപുരുഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ വിവാഹത്തിന് ക്ഷണിച്ചാൽ അപ്പോഴും ചോദിക്കാം, നൈഷ്ഠിക ബ്രഹ്മചാരിയായ എന്നെ എന്തിന് വിവാഹത്തിന് ക്ഷണിച്ചു, എന്നെ ആക്ഷേപിക്കാനല്ലേ പരിഹസിക്കാനല്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ ക്ഷണിക്കാഞ്ഞതിന് കാശി രാജാവിനെ സംബന്ധിച്ചിടത്തോളം അനേകം ന്യായീകരണങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ഭീഷ്മർക്ക് ബാധകമല്ല. തനിക്ക് തോന്നിയാൽ അത് ധർമ്മമാകുമെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്.
വംശത്തിൻ്റെ നിലനിൽപ്പിനല്ലേ അദ്ദേഹം അങ്ങനെ ചെയ്തത്? അനുജന്മാർ അശക്തന്മാരായതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട്.
അവരോട് പോകാൻ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇതിന് സാധാരണ നിലയിലുള്ള വിവാഹമുണ്ട്.
ആ
അപ്പോൾ ആകെ വിവാഹത്തിന് ഇതേ മാർഗമുള്ളുവെങ്കിൽ അദ്ദേഹം ഇത് ചെയ്തതിനൊരു ന്യായീകരണമുണ്ട്. ഇത് സാധാരണ വിവാഹത്തിന് എല്ലായിടത്തും സ്വയംവരമല്ല നടക്കുന്നത്. എല്ലാവരും സ്വയംവരത്തിൽ പോയിട്ടല്ല വിവാഹം കഴിക്കുന്നത്. സാധാരണ നിലയിലുള്ള വിവാഹം. ഇപ്പോൾ ശന്തനു തന്നെ, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ സ്വയംവരത്തിലൂടെ വിവാഹം കഴിച്ച ആളല്ല. അദ്ദേഹത്തിൻ്റെ രണ്ട് വിവാഹവും സ്വയംവരമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ പ്രതീപനുണ്ട്. പ്രതീപനും സ്വയംവരത്തിലൂടെ വിവാഹം കഴിച്ചതല്ല. അപ്പോൾ വിവാഹത്തിന് ധാരാളം മാർഗങ്ങളുണ്ടായിരിക്കേ
അല്ല, അദ്ദേഹം സ്വയം മരിച്ചതല്ലേ?
ആരാണ്?
അല്ല, അദ്ദേഹം തന്നെ പോയി പെണ്ണ് അല്ല, എന്നാലും ഞാൻ പറയും.
അതല്ല സ്വയംവരം എന്ന് പറഞ്ഞത്. സ്വയംവരം എന്ന് പറയുന്നൊരു സാങ്കേതിക അർത്ഥത്തിലാണ്.
അതെ, അർത്ഥത്തിലാണ്.
ധാരാളം വരന്മാരെ വിളിച്ചിരുത്തിയിട്ട് കന്യകയ്ക്ക് അതിൽ നിന്ന് വരന്മാരെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴാണ് സ്വയംവരമാകുന്നത്. വാക്കിൻ്റെ അർത്ഥത്തിൽ പറഞ്ഞത് ശരിയാണ്. പക്ഷെ വിവാഹത്തിൻ്റെ സാങ്കേതിക അർത്ഥത്തിൽ അതൊന്നും സ്വയംവരമല്ല.
അല്ല,
അങ്ങനെയാണെങ്കിൽ പ്രേമവിവാഹങ്ങളൊക്കെ സ്വയംവരമാകും.
അപ്പോൾ തൻ്റെ കാമുകിയെ തനിക്ക് വിവാഹം കഴിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയവൻ എന്ന് ഒരു വിരോധം, എന്നൊരു വൈരം, ശത്രുത സാൽവന് ഭീഷ്മരോടും അതുകൊണ്ട് കുരുവംശത്തോടും.
സാല്വനോട്
കുരുവംശത്തിൽപ്പെട്ടയാളാണല്ലോ. ഇപ്പോൾ ഭീഷ്മരെ ഉപദ്രവിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താ വേണ്ടത്? ആ വംശത്തിൽപ്പെട്ട ദുർബലനെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരോട് മൊത്തത്തിൽ വൈരം വെച്ച് പുലർത്തുക എന്നതാണ് സ്വാഭാവികമായ നടപടിക്രമം. അപ്പോൾ അതൊരു വൈരത്തിന് കാരണം. ഇദ്ദേഹം നേരിട്ടുള്ള വംശത്തിൽപ്പെട്ടവരല്ലെങ്കിലും ആ വംശത്തിൽ നിയമം കൊണ്ട് അവകാശം സിദ്ധിച്ചവനാണ്, അതുകൊണ്ടുള്ള വൈരം.
കഥാപാത്രത്തിലെ അദ്ദേഹം തന്നെ സ്വയം ധർമ്മനീതി ഉണ്ടാക്കുക, അതിൽ കടുംപിടുത്തം കാണിക്കുക, അത് താൻ തന്നെ കുഴപ്പത്തിലാകുന്ന സന്ദർഭത്തിൽ ധർമ്മത്തിൻ്റെ അതീവ സൂക്ഷ്മമാണ്, ഒന്നും പറയാൻ വയ്യ എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുക, ഇതെല്ലാം ഇതുപോലുള്ള ഒരു കഥാപാത്രത്തിൻ്റെ പാത്ര സ്വഭാവത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു.
കാരണം അത്തരം ആളുകൾ സമൂഹത്തിലുള്ളതുകൊണ്ട്, അധികാരത്തിലുമുണ്ട് അത്തരം ആളുകൾ, സമൂഹത്തിലുമുണ്ട്, സംഘടനാ നേതൃത്വത്തിലുണ്ട്, അത്തരം പ്രകൃതങ്ങൾ മനുഷ്യനുണ്ട്. അതുകൊണ്ട് ഈ ഒരു സൂക്ഷ്മ ധർമ്മബോധം ഉണ്ട്, പരമമായ ധർമ്മബോധത്തിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ധർമ്മലംഘനങ്ങൾ ധാരാളം നടക്കുക,
ധാരാളം നടത്തുന്നു. രാഷ്ട്രീയ നേതൃത്വത്തിൽ അത്തരം ഉദാഹരണം വലിയ നേതാക്കന്മാർ തന്നെ.
ധാരാളമാണ്. അപ്പം അത്തരമൊരു വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ് ഭീഷ്മർ. ധാർമ്മികനാണെന്ന് തോന്നും, പരമമായ ധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന സ്ഥൂല ദൃഷ്ട്യാ തോന്നും.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ധർമ്മം എന്ന് പറയുന്നത് പലപ്പോഴും ആപേക്ഷികമല്ലേ, വ്യക്തിനിഷ്ഠമല്ലേ?
അത് ഭീഷ്മരുടെ വാദമാണ്. ഭീഷ്മരുടെ സൂക്ഷ്മാൽ സൂക്ഷ്മം എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് വിധിയൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്.
ആരാണിപ്പം ധർമ്മത്തിനൊരു നിർവചനം തരാൻ പോകുന്നത്?
ഞാൻ എൻ്റെ സ്വാർത്ഥതയെ പൂരിപ്പിക്കാൻ ഞാൻ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതൊക്കെ ധർമ്മമായിട്ട് വരും. ഇതാണ് ധർമ്മം.